അസ്വാജിക്, അങ്ങയുടെ ഭാര്യമാരുടെ തൃപ്തിയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്നെനിക്കറിയാം. എന്നാലും നബിയെ, സൈനബ് ബീവി നൽകുന്ന വെള്ളത്തിന് ദുർഗന്ധമില്ലെന്നറിയാം. അത് അത് നല്ല വെള്ളമാണ്, പാനീയമാണ്, തേൻ വെള്ളമാണല്ലോ അത്. അതല്ലാഹു അനുവദിച്ചത്. എന്തിനാണ് റസൂലേ അങ്ങത് വേണ്ടെന്ന് പറയുന്നത്? വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു എല്ലാം മാപ്പാക്കി തരുന്നവനും കാരുണ്യവാനുമാണ്. ഖദ് ഫറളല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും, നിങ്ങൾ സത്യം ചെയ്ത് ശപഥം ചെയ്താൽ ആ ശപഥത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയും. വല്ലാഹു മൗലാകും, അല്ലാഹു നിങ്ങളുടെ ഉടമയാണ്. വഹുവൽ അലീമുൽ ഹകീം, അവനെല്ലാം അറിയുന്നവനാണ്. അല്ലാഹു ഹകീമാണ്. وإذ أسر النبي إلى بعض أزواجه حديثا فلما نبأت به وأظهره الله عليه عرف بعضه وأعرض عن بعض فلما نبأها به قالت من أنبأك هذا قال نبأني العليم الخبير. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ കൂടെ ഹബീബായ നബി തങ്ങൾക്ക് സമ്മാനമായി ലഭിച്ച ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. നബി തങ്ങളുടെ ഇബ്രാഹിം എന്ന കുഞ്ഞിന്റെ ഉമ്മയാണത്, മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹാ. ഹബീബിന്റെ ഭാര്യമാരോടുകൂടെ ഹബീബായ നബി തങ്ങൾക്ക് അള്ളാഹു എന്താണോ അനുവദിച്ചത് അത് മാരിയാ ബീവിയിൽ നിന്ന് നബി തങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. ആ വിഷയത്തിലും ഹബീബിനോട് ഒരൽപ്പം കുശുമ്പുണ്ടായിരുന്ന ഹബീബിന്റെ ഭാര്യമാർ ഹബീബിന്റെ ഭാര്യമാർ ഹബീബിനോട് പറയുമായിരുന്നു, നബിയെ, മാരിയാ ബീവിയെ എന്തിനാണ് നബിയെ അങ്ങ് സമീപിക്കുന്നത്? ഞങ്ങളല്ലയോ അങ്ങയുടെ നിക്കാഹ് ചെയ്ത ഭാര്യമാർ? അവർ ഈജിപ്തുകാരിയാണ്. മാരിയാ ബീവിയിൽ നിന്ന് ഹബീബിനുണ്ടായ കുഞ്ഞാണ് ഇബ്രാഹിം എന്ന് നബി തങ്ങൾ പേര് വെച്ച കുഞ്ഞ്. കുഞ്ഞ് പാല് കുടിക്കുന്ന പ്രായത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇബ്രാഹിം എന്ന കുഞ്ഞ് മരണപ്പെട്ടപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകാം സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങൾ, മരണവും ജനനവും സങ്കടവും സന്തോഷവും, ഈ ലോകത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഇബ്രാഹിം എന്ന കുഞ്ഞ് മരണപ്പെട്ടപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, യാ ഇബ്രാഹീമു ഇന്നാ ലിമൗതിക യാ ഇബ്രാഹീമു ലമഹസൂനൂൻ.
മോനെ ഇബ്രാഹീമേ, നിങ്ങളുടെ മരണത്തിൽ ഞങ്ങൾക്ക് വല്ലാത്ത സങ്കടമുണ്ട് മോനെ എന്ന് ആ കുഞ്ഞിനെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു നബി തങ്ങൾ. ആ കുഞ്ഞിന്റെ ഉമ്മയായ അടിമ സ്ത്രീയായിരുന്ന ഹബീബായ നബി തങ്ങൾക്ക് അല്ലാഹു അനുവദിച്ച മാരിയത്തുൽ ഖിബ്തിയ എന്ന ബീവിയുടെ കൂടെ ഹബീബായ നബി തങ്ങളുടെ സഹവാസം ഇഷ്ടപ്പെടാതിരുന്ന ഹബീബിനോട് അങ്ങേയധികം ഇഷ്ടവും ആ സ്നേഹം ഞങ്ങൾക്ക് മാത്രം വേണമെന്ന്, സ്വകാര്യമായി ഞങ്ങൾക്ക് വേണമെന്ന് ഓരോരുത്തരും ആഗ്രഹിക്കുകയായിരുന്നു. അവര് ഹബീബായ നബി തങ്ങളോട് മാരിയ ബീവിയെ മാറ്റി നിർത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോ, നിങ്ങൾക്കങ്ങനെയാണ് വേണ്ടതെങ്കിൽ ഞാനിനി മാരിയ ബീവിയെ സമീപിക്കുകയില്ലെന്ന് ഹബീബായ നബി തങ്ങൾ ശപഥം ചെയ്തതിൽ പിന്നെയാണ് ഈ ആയത്തുകൾ ഇറങ്ങിയത് എന്നും മുഫസ്സിരീങ്ങൾ പറയാറുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ വഇദാ സറൻ നബിയു ഇലാ ബഅദി അസ്വാജി, ഹബീബായ നബിയുടെ കുടുംബ ജീവിതത്തിൽ ഒരുപക്ഷേ അധികമൊന്നും ചർച്ച നടക്കപ്പെടാത്ത ചില സംഭവങ്ങളാണിതൊക്കെ. വഇദാ സറൻ നബിയു ഇലാ ബഅദി അസ്വാജി, ഹബീബിന്റെ ഭാര്യമാരിൽ ചില ആളുകളോട് ഹബീബായ നബി തങ്ങൾ സ്വകാര്യം പറയുന്നു. ഹദീസാ فلما نبأت به وأظهره الله عليه عرف بعضه وأعرض عن بعض. ഹബീബായ നബി തങ്ങളെ മറച്ചു വെച്ചുകൊണ്ട്, ഹബീബായ നബി തങ്ങൾ അറിയാതെ ഹബീബായ നബി തങ്ങളുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ വേണ്ടി ആയിഷ ബീവിയും ഹഫ്സ ബീവിയും ചെയ്ത ഇതുപോലെയുള്ള കുസൃതികളെ ഹബീബായ നബി തങ്ങൾ വല്ലാത്ത സന്തോഷത്തോടുകൂടെയായിരുന്നു സ്വീകരിച്ചത്. എന്തിനാണെന്നറിയുമോ? തങ്ങളുടെ ഭാര്യ, ഹബീബിന്റെ ഭാര്യമാർ, അത് ആയിഷ ബീവി ആവട്ടെ ഹഫ്സ ബീവി ആവട്ടെ, അവർക്കെന്റെ ദുർഗന്ധം ഇഷ്ടമാവില്ലയോ? എന്നാൽ പിന്നെ ഞാനത് കുടിക്കില്ല. നമ്മൾ ആലോചിക്കണം, വിവാഹം കഴിഞ്ഞതിന് ശേഷവും അതിന് മുമ്പുമൊക്കെ മദ്യപാനം ശീലമാക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരോട് വേണ്ടി പറയുകയാണ്, മയക്കുമരുന്നിനടിമകളായിരിക്കുന്ന ആളുകളോട് പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ അവിടുത്തെ ഭാര്യമാർക്ക് ദുർഗന്ധമാണ് എന്ന് അവര് പറഞ്ഞപ്പോഴേക്കും ദുർഗന്ധമല്ലാതിരുന്ന ഒരു വിഷയം ഇനി ഞാൻ കുടിക്കുകയില്ല എന്ന് ശപഥം ചെയ്ത ഹബീബിന്റെ ഈ സംഭവത്തിൽ നമുക്ക് മാതൃകയില്ലേ? കല്യാണം കഴിഞ്ഞതിൽ പിന്നെയാണ് അറിയുന്നത് ആള് കുടിയനാണെന്ന്, മുഴു കുടിയനാണെന്ന്. അത്തരം സംഭവങ്ങൾ നടക്കുമ്പോ ഇനിയെങ്കിലും ഞാനത് ചെയ്യില്ലെന്ന് പറഞ്ഞ് അവനവന്റെ സ്വന്തം കുടുംബജീവിതം തകരാതിരിക്കാൻ വേണ്ടിയെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടേണ്ട ആളുകൾ, സ്വന്തം ഭാര്യമാരും കുടുംബവും സ്വന്തം ബന്ധുക്കളുമൊക്കെ മനസ്സുകൊണ്ട് വെറുക്കുകയും ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലെങ്കിലും കട വളരെ സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന എത്രയോ അവസ്ഥകൾ നമ്മുടെ ചെറുപ്പക്കാരുടെ മദ്യപാനം വഴി ഉണ്ടാകുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ദുർഗന്ധമുള്ള ഒരു പാനീയം പോലും വേണ്ടെന്ന് വെച്ചെങ്കിൽ ഹറാമായ പാനീയം നമ്മൾ എത്ര പെട്ടെന്ന് ഒഴിവാക്കേണ്ടവരാണ് സത്യവിശ്വാസികളെ. എത്ര പെട്ടെന്ന്.
നമ്മുടെ വയറ്റിലേക്ക് നമ്മൾ അറിയണം, കേവലം ഒരു വെള്ളം കുടിക്കുന്ന പോലെയല്ല മദ്യപാനം. സാന്ദർഭികമായി പറയുകയാണ്, നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഭക്ഷണം ഹലാലാണോ എന്ന് നിർബന്ധമായും ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്, അനിവാര്യമാണ്. ആരുടെയെങ്കിലും വീടുകളിൽ കയറി ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോ അറിയുന്ന ആളുകളെ പറഞ്ഞു കൊടുക്കണം, എന്താണ് ആ മനുഷ്യന്റെ അവസ്ഥ എന്ത്. ഒരാൾ ഒരു ചായ വാങ്ങിച്ചു തരട്ടെ എന്ന് ചോദിക്കുമ്പോ അയാൾക്ക് എന്താണ് ജോലി? പലിശ ഏർപ്പാടാണോ? ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണോ? വഞ്ചനയാണോ? എവിടെ നിന്നുണ്ടാക്കുന്ന കാശാണ്? അയാളുടെ സമ്പത്ത് കൊണ്ട് നമുക്ക് വെള്ളം കുടിക്കൽ ഹലാലാകുമോ? അയാളുടെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളതോ എന്ന് അന്വേഷിച്ചതിന്റെ ശേഷമേ ഒരു മുസ്ലിം ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ശറഇന്റെ നിയമമെങ്കിൽ എത്ര വിവാഹങ്ങൾക്ക് നമുക്ക് ഇനി പങ്കെടുക്കാൻ കഴിയും? എത്ര സദ്യകൾ നമുക്ക് പോയി കഴിക്കാൻ പറ്റും? എത്രയാളുടെ സൽക്കാരങ്ങൾ നമുക്ക് നിരസിക്കേണ്ടി വരും? ഹബീബായ നബി തങ്ങൾ ഹലാലായിരുന്ന ഒരു വിഷയം ദുർഗന്ധമുണ്ട് എന്നതിന് വേണ്ടി തന്നെ ഹബീബായ നബി തങ്ങൾ വേണ്ടെന്ന് വെച്ചു എന്നിരിക്കെ ഹറാമായ പാനീയങ്ങൾ എന്തായാലും ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടതാണ് മുഅ്മിനേ. ഇനിയൊരവസരം അള്ളാഹു നമുക്ക് തന്നില്ലെന്ന് വരും. ഇനിയൊരു നാളെ നമ്മൾ ജീവനോടെ ബാക്കിയില്ലെങ്കിലോ? കുടിച്ചതും കഴിച്ചതും മയക്കുമരുന്ന് ഉപയോഗിച്ചതും അള്ളാഹുവേ മാപ്പ് തരണേ, പൊറുത്തു തരണേ എന്ന് റബ്ബിനോട് മാപ്പിരക്കുകയും ഇന്നത്തെ ഈ നിമിഷം മുതൽ, ഈ സമയം മുതൽ, ഈ സമയം സെക്കൻഡ് മുതൽ അള്ളാഹുവേ എന്റെ വായിലേക്ക് ഞാനൊരു ഹറാമിന്റെ ഭക്ഷണമോ ഒരു ഹറാമിന്റെ പാനീയമോ ഇനി ഞാൻ കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിനെ മുൻനിർത്തി ശപഥം ചെയ്തേക്കുക. ഇനിയൊരവസരം അള്ളാഹു തന്നില്ലെന്ന് വരും. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതൊരു മാംസവും ഏതൊരു ശരീരവും ഹറാമിൽ നിന്നാണ് പോഷണം സിദ്ധിക്കുന്നതെങ്കിൽ നമ്മുടെ വായിലൂടെ കടന്നു പോകുന്ന ഭക്ഷണം, പാനീയം നമ്മൾ സിറിഞ്ചിലൂടെ സ്മോക്കിംഗ് ആയിട്ടോ ഡസ്റ്റായിട്ടോ പൗഡറായിട്ടോ ലിക്വിഡായിട്ടോ ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകള് നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയും മാംസങ്ങൾക്കിടയിലേക്ക് രക്തധമനികളിലൂടെ അതിന്റെ അംശങ്ങൾ സഞ്ചരിക്കുകയും ചെയ്താൽ അതിന്റെ പേരാണ് ഹറാമിൽ നിന്ന് പോഷണം കിട്ടിയ മാംസം എന്നത്. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ, ഏതെങ്കിലും ഒരു മാംസം ഹറാമിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ ശരീരം സ്വർഗത്തിലേക്കല്ല പോകേണ്ടത്. ഫന്നാറു ഔലാ ആ ശരീരം പോയി കിടക്കാൻ നല്ലത് നരകമാണ്, നരകമാണ് എന്ന് എത്രയാണ് ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. നമ്മുടെ യുവജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക്, കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്നവരെ, ഹോസ്റ്റലുകളിൽ പഠിക്കുന്നവരെ, അള്ളാഹുവേ ഞങ്ങളുടെ യുവജനങ്ങളെ, ഞങ്ങളുടെ സഹോദരിമാരെ, ഞങ്ങളെല്ലാവരെയും അള്ളാഹുവേ നീ നിന്റെ സജ്ജനങ്ങളുടെ സ്വഭാവത്തിലാക്കി തരണേ റബ്ബേ, തിന്മകളിൽ നിന്ന് അകറ്റി തരണേ തമ്പുരാനെ. നമ്മുടെ കുടുംബങ്ങളിൽ പോലും അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന വിധം ഹറാമിന്റെ കടന്നുകയറ്റം കൊണ്ട് നമ്മുടെ എത്രയോ മഹതിമാർ, എത്രയോ പെൺകുട്ടികൾ, സാത്വികരായ ചാരിത്രശുദ്ധിയുള്ള നല്ല മക്കള് കള്ളുകുടിയന്മാരുടെ അരികത്ത് വന്ന് പെട്ടുപോകുന്നില്ലേ? ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ ഓർത്തെങ്കിലും നിന്റെ കുടുംബിനിയെ ഓർത്തുകൊണ്ടെങ്കിലും ഹറാമ് നിർത്തേണ്ടവരാണ്. ഹറാമ് നിർത്തിയേ പറ്റൂ. ഇനിയെങ്കിലും അവനവന്റെ വായിലൂടെ പോകുന്ന ആ കഴിഞ്ഞു പോകുന്ന ഭക്ഷണമോ വെള്ളമോ ഹലാലല്ലെങ്കിൽ ഈ ശരീരം പോയി കിടക്കാൻ നല്ലത് നരകമാണ് എന്ന് സ്വയം മനസ്സിലാക്കി വെച്ചേക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാർക്ക് ഇഷ്ടമാവില്ല എന്ന് കണ്ടപ്പോൾ ആ പാനീയം വേണ്ടെന്ന് വെച്ചു റസൂലുള്ളാഹി തങ്ങൾ. അതിനെയാണ് ഖുർആൻ ആയത്തിറക്കുന്നത്, യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക.